നമസ്കാരം. ഇരുന്നൂറ് വർഷത്തോളം നീണ്ട വൈദേശിക ആധിപത്യം അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രി ഭാരതം സ്വാതന്ത്ര്യം നേടി. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ പ്ലാസി യുദ്ധത്തിന് ശേഷം ബംഗാൾ നവാബ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴടങ്ങിയതോടെ ആരംഭിച്ച ബ്രിട്ടീഷ് ആധിപത്യം indianindependence ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രി പ്രാബല്യത്തിൽ വന്നതോടെ അവസാനിച്ചു. ഭാരതം സ്വാതന്ത്ര്യം നേടിയ വാർത്ത ഒരു വാർത്താ മാധ്യമത്തിലൂടെ ലോകത്തെ ആദ്യമായി അറിയിച്ചത് ഒരു തമിഴ്നാട്ടുകാരനായിരുന്നു, poornamvishwanathan എന്ന തമിഴ്നാട്ടുകാരൻ. പൂർണ്ണം വിശ്വനാഥനെ നമ്മൾ മലയാളികൾക്കും സുപരിചിതമാണ്. ചിത്രം എന്ന പ്രിയദർശന്റെ ഹിറ്റ് സിനിമയിൽ രഞ്ജിനി അവതരിപ്പിച്ച കല്യാണി എന്ന കഥാപാത്രത്തിന്റെ അച്ഛൻ രാമചന്ദ്ര മേനോനായി നമുക്ക് മുന്നിലെത്തിയത് പൂർണ്ണം വിശ്വനാഥനായിരുന്നു. നരേന്ദ്രപ്രസാദാണ് അദ്ദേഹത്തിന് ആ സിനിമയിൽ ശബ്ദം നൽകിയത്. പൂർണ്ണം വിശ്വനാഥൻ ഇന്നും ഇനി എന്നും ഓർമ്മിക്കപ്പെടുന്നത് വാർത്താ വായനയിലൂടെയാണ്. കൗതുകകരമായ കാര്യം, ഇന്ത്യയിൽ മറ്റൊരാൾക്കും ലഭിക്കാത്ത ഒരു അസുലഭ ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു എന്നതാണ്. ദില്ലി ഓൾ ഇന്ത്യ റേഡിയോയിൽ ന്യൂസ് റീഡറായി ജോലി ചെയ്തിരുന്ന നാളുകളിലായിരുന്നു അത് സംഭവിച്ചത്. അന്നത്തെ ന്യൂസ് ബുള്ളറ്റിൻ അനുഭവത്തെക്കുറിച്ച് പിൽക്കാലത്ത് പൂർണ്ണം വിശ്വനാഥൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ഞാൻ ആകാശവാണിയിൽ വാർത്താ വായനക്കാരനായിരുന്നു. നിങ്ങൾക്ക് ഇതിനെ വിചിത്രമായ യാദൃശ്ചികതയെന്നോ ദൈവികമായ യാദൃശ്ചികതയെന്നോ വിളിക്കാം. ഓഗസ്റ്റ് പതിനാലിന് രാത്രി ഡ്യൂട്ടി ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ എൻ്റെ പേര് ഷെഡ്യൂൾ ചെയ്തു. കിഴക്കൻ ഏഷ്യൻ ശ്രോതാക്കൾക്കായി രാവിലെ അഞ്ച് മുപ്പതിന് ന്യൂസ് ബുള്ളറ്റിൻ സംപ്രേക്ഷണം ആരംഭിച്ചത് എൻ്റെ വാക്കുകളിലൂടെയായിരുന്നു. ഞാനായിരുന്നു ചരിത്രമായ അന്നത്തെ ആദ്യ ബുള്ളറ്റിൻ വായിച്ചത്. അതെൻ്റെ വലിയൊരു ഭാഗ്യമായിരുന്നു. India is a free country, India ഒരു സ്വതന്ത്ര രാജ്യമാണ് എന്നതായിരുന്നു എൻ്റെ ആദ്യ വാചകം. വാർത്താ ബുള്ളറ്റിൻ പൂർത്തിയാക്കുന്നത് വരെ ഞാൻ എൻ്റെ വികാരങ്ങൾ നിയന്ത്രിച്ചു. പിന്നീട് ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞു. സ്വാതന്ത്ര്യ പ്രസംഗത്തിനിടെ നെഹ്റു തന്നെ കരഞ്ഞു. പിന്നെ എൻ്റെ കാര്യം പറയാനുണ്ടോ? ഞാൻ കരഞ്ഞത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, എൻ്റെ ഇന്ത്യ സ്വതന്ത്രമായിരുന്നു. രണ്ടാമത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന വാർത്താ ബുള്ളറ്റിൻ വായിക്കാൻ എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനഞ്ചിന് ചെന്നൈയിലാണ് പൂർണ്ണം വിശ്വനാഥൻ്റെ ജനനം. പതിനെട്ട് വയസ്സ് മുതൽ നാടകവേദികളിൽ സജീവമായി പ്രവർത്തിച്ചു തുടങ്ങി. അതിനു മുൻപേ മിമിക്രിയിൽ സജീവമായിരുന്നു. തമിഴിലെ അറിയപ്പെടുന്ന മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു അദ്ദേഹം. അതിനിടയിലാണ് ഓൾ ഇന്ത്യ റേഡിയോയിൽ ന്യൂസ് റീഡറായും പ്രവർത്തിച്ചത്. ചിത്രം, വരുഷം പതിനാറ്, തില്ലു മുള്ളു, കേളടി കൺമണി, മൂன்றாം പിറൈ, ആശൈ, മഹാനദി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങളിൽ അഭിനയിച്ചു.
നിരവധി ചെറുകഥകളും നാടകങ്ങളും എഴുതിയിട്ടുണ്ട്. സംഗീത നാടക അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ ഒട്ടേറെ അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയിൽ അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസറായി സേവനം അനുഷ്ഠിച്ചാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും അദ്ദേഹം വിരമിക്കുന്നത്. ഏക് തുജെ കെ ലിയെ എന്ന ഹിന്ദി ചിത്രത്തിലൂടെ ബോളിവുഡിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചു. ആ സിനിമയിൽ കമൽഹാസന്റെ അച്ഛൻ വേഷമാണ് അദ്ദേഹം ചെയ്തത്. സാത്വിക കഥാപാത്രങ്ങളിലാണ് poornamvishwanathan കൂടുതലായും തിളങ്ങിയത്. റിട്ടയർമെന്റിന് ശേഷം മുഴുവൻ സമയ നടനായി നൂറോളം സിനിമകളിൽ വേഷമിട്ടു. വളരെ സവിശേഷതകളുള്ള പ്രത്യേകതരം വോയിസ് മോഡുലേഷനും മാനറിസവുമാണ് പൂർണ്ണം വിശ്വനാഥനെ പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യനാക്കി മാറ്റിയത്. ഏറ്റവും സ്ഫുടമായി തമിഴ് ഭാഷ കൈകാര്യം ചെയ്യുന്ന അപൂർവം നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഈ അതുല്യ പ്രതിഭ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒന്നിന് എൺപത്തി ഏഴാമത്തെ വയസ്സിൽ വിട പറഞ്ഞു. Web desk Tatwamayi News.